ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ നല്ല സന്തോഷത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ weekend ആണ്, നാളേക്ക് ഡ്യൂട്ടി ഇല്ല. അപ്പോൾ നാളെ സുഖമായിട്ട് കിടന്നുറങ്ങാം, അതൊരു സന്തോഷം. പിന്നെ ഇന്ന് ഞങ്ങൾ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല സന്തോഷമല്ലേ? അപ്പോൾ നമുക്ക് എല്ലാവർക്കും പുറത്ത് പോയി വന്നാലോ? Come on. ഇതാണ് കേട്ടോ ഞാൻ ഇന്നിട്ടത്. എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ? എൻ്റെ അനിയത്തി നാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഭംഗിയുണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടുത്തെ ഒരു സൂക്കിലേക്കാണ്. ഇവിടെയുള്ള എല്ലാവർക്കും അറിയുണ്ടാവും, souqwaqif എന്നാണ് ആ സൂക്കിൻ്റെ പേര്. ഇവിടുത്തെ പണ്ട് കാലത്തുള്ളൊരു സൂക്കാണ്. ആ സൂക്കിൻ്റെ പണ്ടത്തെ രൂപം ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പോകുന്ന സൂക്കിൻ്റെ പണ്ടത്തെ രൂപം. എല്ലാവരും കണ്ടില്ലേ? ഇനി ഇതിൻ്റെ ന്യൂ വേർഷനാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്.
നമ്മൾ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ souq വാക്കിഫിലേക്ക് ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. അതുവഴിയാണ് ഇങ്ങോട്ട് വരിക. നല്ല എളുപ്പമാണ്, ഒറ്റയ്ക്ക് വരാനൊക്കെ നല്ല സുഖമാണ്. ഞാനിവിടെ ഖത്തറിൽ വന്ന ഉടനൊക്കെ എപ്പോഴും വരാറുണ്ട്. ഞാൻ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കാമല്ലോ. ആ സമയത്ത് ഫ്രണ്ട്സായിട്ടും ഞാൻ ഒറ്റയ്ക്കൊക്കെ വരാറുണ്ട്. നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല തണുപ്പും കാണുന്നുണ്ട്. 12 ഡിഗ്രി സെൽഷ്യസ് ആയിട്ടാണ് വരുന്നത്. നല്ല തണുപ്പാണ്. എല്ലാവരും നല്ല പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ആ ഒരു തേഴ്സ്ഡേൻ്റെ ആ ഒരു തിരക്ക് നല്ലോണം ഇവിടെ കാണാനുണ്ട്. തേഴ്സ്ഡേ നൈറ്റ് എല്ലാവരും ഇവിടെ പുറത്തിറങ്ങും, ഫ്രൈഡേ ലീവായതുകൊണ്ട്. പിന്നെ ഡ്യൂട്ടിക്ക് പോകുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ഡ്യൂട്ടിക്ക് പോയിട്ട് തേഴ്സ്ഡേ ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങും. കുട്ടികളും അതുപോലെ ഫാമിലീസും ബാച്ചിലേഴ്സും എല്ലാവരും പുറത്തിറങ്ങും കേട്ടോ. പിന്നെ ഇത് ഞാനിവിടെ വരുമ്പോൾ എപ്പോഴും കാണുന്ന ഒരാളാണ്. ഇത് ചായ, ഗാവ അങ്ങനെ എന്തോ ഒരു ഐറ്റം സെല്ല് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഈ സൂക്കിലേക്കൊക്കെ എല്ലാവരും വരുന്നത് ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എന്ത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും ഈ സൂക്കിൽ വന്നാൽ കിട്ടും കേട്ടോ. ഓരോ സാധനങ്ങൾക്കും ഓരോ ഏരിയയിലായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഫുഡ് ഐറ്റംസിനൊക്കെ ഒരു ഏരിയ, അതുപോലെ ക്രാഫ്റ്റ്, ഡ്രസ്സ്, ചെരുപ്പ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഒരു ഏരിയ, ഫാൻസികൾ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ആയിട്ട് വേറൊരു ഏരിയ, പിന്നെ നമുക്ക് നല്ല സ്പൈസസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏരിയ, ചോക്ലേറ്റ്, നട്ട്സ്, ഫ്രൂട്ട്സ് അതൊക്കെ കിട്ടുന്ന ഏരിയ, അങ്ങനെ ഓരോ സെക്ഷനിൽ ഓരോന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ക്രാഫ്റ്റ്, അതുപോലെ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. ആ ഒരു സെക്ഷനിൽ ഫുൾ അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ചെറിയ ഒട്ടകം, നല്ല ക്യൂട്ടായിട്ടുള്ള ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് ഈ ഫുഡ് റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ ഷീഷ കഫേ അതൊക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാ ആളുകളും പർച്ചേസ് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നതൊന്നുമല്ല. ചില ആളുകളൊക്കെ തേരാപ്പാര നടക്കാൻ വേണ്ടി വരുന്നവരാണ്. ചില ആളുകൾ ഇവിടുത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം വരുന്നവരുമുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലെത്തിയാൽ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ഇവിടെ ഈ ബുഹൂറ്, അതുപോലെ ഊത്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഉണ്ടാവുക. നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ സ്മെല്ലിന് വേണ്ടിയിട്ട് പുകപ്പിക്കുന്ന ഐറ്റംസൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ അത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്തോറും സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയ ആണ്. streetfood, അതുപോലെ മെഹന്തി ഇടുന്ന ഏരിയ. ഇവിടെ കുറേ ലേഡീസ് ഇങ്ങനെ മെഹന്തി ഇടാനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അറബികളൊക്കെ പോയിട്ട് മെഹന്തിയൊക്കെ ഇടും. പിന്നെ അതുപോലെ അവർ ഹോം മെയ്ഡായിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഐറ്റംസൊക്കെ സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, ഒരു ദോശ, ഒരു മൈദ ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന ഒരു ദോശ. അതിലേക്ക് പല ഫ്ലേവേഴ്സും ആഡ് ചെയ്തിട്ട് എഗ്ഗ്, അതുപോലെ ന്യൂട്ടെല്ല അതൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ദോശ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എപ്പോൾ വന്നാലും ഇവിടുന്ന് ആ ദോശ കഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് വാങ്ങിക്കാൻ പോണത് എഗ് ചീസ് ദോശയും അതുപോലെ ന്യൂട്ടെല്ല മിക്സ് ചെയ്തിട്ടുള്ള ദോശയാണ് കേട്ടോ. ന്യൂട്ടെല്ല മിക്സ് ചെയ്തിട്ടുള്ള ദോശ ഞങ്ങളിതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കുള്ള ദോശ ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസൊക്കെ ഇക്ക കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ചുട്ടിട്ട് ഇങ്ങനെ തരുന്നത് നമുക്കിങ്ങനെ ഡയറക്റ്റ് കാണാൻ പറ്റും. അതിലേക്ക് എന്തൊക്കെയാണ് ഫ്ലേവേഴ്സാണ് ആഡ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. പിന്നെ അതിങ്ങനെ ചൂടോടെ ഇങ്ങനെ ചുട്ടിട്ട് ഇങ്ങനെ നമുക്ക് തരുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടത് കഴിക്കാനും പറ്റും. പിന്നെ ദോശ മാത്രമൊന്നുമല്ല കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ഇവിടെ ഈ ഹരീസ്, മജ്ബൂസ്, പിന്നെ ഇങ്ങനെ ഫ്രൈഡ് ഐറ്റംസ്, കേക്ക് അങ്ങനത്തതൊക്കെ സെല് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ദോശയിൽ ഇഷ്ടപ്പെട്ട ഫ്ലേവർ എഗ് ചീസാണ് കേട്ടോ. ഞാൻ എപ്പോൾ വന്നാലും എഗ് ചീസാണ് കഴിക്കാറ്. അപ്പോൾ ഞാനാണെങ്കിൽ അത് കിട്ടിയ പാട് ചൂടോടെ തന്നെ കഴിക്കണം എന്ന് വെച്ചിട്ട് വായക്കെടുത്തിട്ടതാണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടുമുണ്ട്. ഞാൻ ചൂടുകൊണ്ട് അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ ആക്ഷൻസും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായിട്ടോ. ആ ഇത്ത ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മക്കളുണ്ടോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ഇത്ത പറഞ്ഞത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മക്കളുണ്ടാവുമെന്ന് പറയുന്ന ആ ഒരു സീനാണ് ആ കാണുന്നത്. അതെനിക്ക് ഭയങ്കര സ്പെഷ്യലായി തോന്നിയിട്ട്. കാരണം ഞാൻ ആ ഇത്താനെ ഇതിന് മുന്നേ കണ്ടിട്ടുമില്ല, ഇനി ഞങ്ങളതിനെ കാണുമെന്നും അറിയില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആ ഇത്ത അങ്ങനെ പറഞ്ഞതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാതെ ചില ആൾക്കാരെ പ്രാർത്ഥനകൾ നമുക്ക് കിട്ടുമല്ലോ. അത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ ഒരു സ്പെഷ്യൽ മൊമെൻ്റ് തന്നെയാണ് എനിക്കത്.
പിന്നെ ഞങ്ങൾ ദോശ കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നടക്കാനിറങ്ങി. ആ കാണുന്നത് ഇവിടുത്തെ ഒരു ഫേമസ് പള്ളിയാണ് കേട്ടോ. ഫനാർ മസ്ജിദ് എന്നാണ് ആ പള്ളിയുടെ പേര്. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് ഇവിടുത്തെ ഷോപ്സിലൊക്കെ കയറി ഇവിടെയൊക്കെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു ഫ്രൂട്ടാണോ വെജിറ്റബിൾ ആണോ എന്ന് എനിക്കറിയില്ല, ഒരു ബീട്രൂട്ടൊക്കെ പോലത്തെ ഒരു സാധനമാണ്. പക്ഷെ അതെന്താണെന്ന് എനിക്കറിയില്ല. അത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താ അതിൻ്റെ പേര് എന്ന്. പിന്നെ ഞങ്ങൾ പോയിട്ടുള്ളത് പെറ്റ്സിൻ്റെ ഏരിയയിലേക്കാണ്. അവിടെ ബേർഡ്സ്, അതുപോലെ ചെറിയ ചെറിയ മുയലുകൾ, അതുപോലെ ക്യാറ്റ്, ഫിഷ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ മുയലാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ അതൊരു ചെറിയൊരു എലിയാണ്. പക്ഷെ അതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഫിഷ്, അണ്ണാന്, അങ്ങനത്തെ ഒക്കെ എന്തൊക്കെയോ ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഫിഷുകളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഗോൾഡൻ ഫിഷൊക്കെ ഉണ്ട്. പിന്നെ വലിയ മുയൽ, ചെറിയ മുയൽ, വലിയ ഫിഷ്, ചെറിയ ഫിഷ്, അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡ്രസ്സ് ഇട്ടൊരു മുയലിനെ കണ്ടു കേട്ടോ. അതിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. നല്ല അടിപൊളി കുപ്പായൊക്കെ ഇട്ടിട്ടൊരു മുയലുണ്ട് ഇവിടെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇവിടെ ചെറിയ കോഴിക്കുട്ടികളുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ പൂച്ച, രണ്ട് കളറിലുള്ള പൂച്ചയുണ്ട്. ഇവരൊക്കെ ദൂരെ നിന്ന് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ തൊടാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. പിന്നെ ഇവിടെ ഒരു ആമ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടാൽ ഒറിജിനലാണെന്ന് തോന്നൂല, പക്ഷേ അടുത്തേക്കൊക്കെ പോകുന്തോറും അത് മൂവ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവണത് ഇത് ഒറിജിനൽ ആമയാണെന്നുള്ളത്. ഇങ്ങനത്തെ ആമകൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ ബോക്സിലാക്കി വെച്ചിട്ട്. പിന്നെ ഗൈസ്, ഞങ്ങൾ ഇവിടുത്തെ ഒരു ആർട്ട് ഗാലറി തപ്പിപ്പോയതാണ്. അത് തപ്പിപ്പോയി ഞങ്ങൾക്ക് വഴിയൊക്കെ തെറ്റി. പിന്നെ ഏതൊക്കെയോ വഴിയിലൂടെയൊക്കെ വന്ന് ഞങ്ങൾ ആ ആർട്സ് ഗാലറീൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. ഇതാണ് നമ്മളെ ആർട്സ് ഗാലറി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല ലൈറ്റ്സൊക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ തന്നെ വേറൊരു ഫീലാണ്. ഞാൻ എപ്പോഴും ഈ സൂക്കിക്ക് വരാറുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു ആർട്സ് ഗാലറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നും ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് എനിക്ക് ഇതിൻ്റെ ഉള്ളൊന്ന് ശരിക്ക് കാണാൻ പറ്റിയത് കേട്ടോ. ഇവിടെ ഫുള്ള് ഓരോ ഭംഗിയുള്ള പിക്ചേഴ്സൊക്കെയാണ്. ഇവിടുത്തെ ഓരോ ട്രഡീഷണലായിട്ടുള്ള ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ഫോട്ടോസും അതുപോലെ ഇവിടുത്തെ രാജാവിൻ്റെ ഫോട്ടോസും ഇവിടുത്തെ ഓരോ ഓരോ സ്പെഷ്യലായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ ഓരോരുത്തർ പെയിൻറ്റ് ചെയ്ത് വെച്ചതൊക്കെയാണുള്ളത്. പിന്നെ ഇതാണ് നമ്മളെ ഖത്തറിൻ്റെ ദേശീയ പക്ഷി ഫാൽക്കൺ. കണ്ടാൽ ഒറിജിനലാണെന്നേ തോന്നും കേട്ടോ. പെയിൻറ്റിംഗ് ആണെന്ന് തീരെ മനസ്സിലാവില്ല, അത്രയും ഒറിജിനാലിറ്റി ഉണ്ട്. ആ ഒരു പിക്ചറിൽ മാത്രമല്ല, ഇവിടെയുള്ള ഓരോ പിക്ചേഴ്സിനും നല്ല ഒറിജിനാലിറ്റി ഉണ്ട്, വരച്ചതാണെന്നേ തോന്നൂല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ആർട്ട് ഗാലറീൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇൻറ്റീരിയർ ആണ് കേട്ടോ. നല്ല ലൈറ്റ്സും അതുപോലെ ഇവിടുത്തെ ഓരോ സംഭവങ്ങളും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇന്നിവിടെ കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഈ ഒരു ഏരിയ തപ്പിയിട്ട് കുറേ നടന്നു, പക്ഷേ ഞങ്ങൾക്കത് എവിടെയെന്ന് മനസ്സിലാവാഞ്ഞിട്ട് വഴി തെറ്റിപ്പോയിട്ടും ഒക്കെ ഇന്നിവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ ഇല്ല. എന്തോ ഒരു ഭാഗ്യത്തിന് കണ്ടതാണ്. പിന്നെ ഞങ്ങളിന്ന് ഇറങ്ങാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഈ പിക്ചറൊക്കെ കണ്ടാൽ മനസ്സിലാവും ഇത് വരച്ച കലാകാരൻ്റെ ഒരു കഴിവ്. അത്രയും ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലാണ് അവർ വരച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇൻറ്റീരിയർ ചെയ്ത ആളും ഭയങ്കര പൊളിയാണ് കേട്ടോ. അയാളൊരു കഴിവ് അപാരം തന്നെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി വന്ന വഴിയൊക്കെ മറന്നുപോയി, ഏതിലൂടെ പോകേണ്ടതെന്നൊന്നും മനസ്സിലാവണില്ല. പിന്നെ ഒരു ഒട്ടക സവാരിയുള്ളൊരു ഏരിയ ഉണ്ട്, അത് അവിടെയും കൂടി കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ന് അതും കാണിക്കാൻ പറ്റുമെന്ന് തോന്നണില്ല. പിന്നെ കുറച്ചപ്പുറത്തേക്ക് നടന്നപ്പോൾ അവിടെ പണ്ട് കാലത്തുള്ള റേഡിയോ, ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പഴയ കാലത്തെ ഒരു കളക്ഷൻസ് ആണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സാധനം എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല, വെജിറ്റബിൾ ആണോ ഫ്രൂട്ടാണോ എന്നുള്ളത്. ആ സാധനം ഇവിടെ ചുട്ടിട്ട് ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ കുറേ ആളുകൾ. അതുപോലെ ചോളൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോഴും എനിക്കിത് എന്താ സാധനം എന്ന് മനസ്സിലായിട്ടില്ല. പിന്നെ ഇവിടെ സൂക്കിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള പാർക്കുണ്ട്, അതുപോലെ ചിൽഡ്രൻസിൻ്റെ പ്ലേ ഏരിയ ഉണ്ട്. അവിടേക്കൊന്നും പിന്നെ നമ്മൾ പോയിട്ടില്ല. പിന്നെ നിങ്ങൾ കാണേണ്ട ഒരു സ്പെഷ്യൽ സംഭവം ഈ സൂക്കിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്. അത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോയിൽ നമ്മളത് കാണിക്കും.
അപ്പൊ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നമ്മളെ souq വാഖിഫിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ പകുതി ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. പകുതി ഇല്ല, കാൽ ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് കാണിക്കാനുണ്ട്. ഒരു വീഡിയോ ഒന്നും തികയൂല, അത്രമാത്രം കാണിക്കാനുണ്ട്. എനിവേ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ ഓൾ.